നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
മർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. യോഹന്നാനോ ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറും ധരിച്ചും വെട്ടുക്കിളിയും കാട്ടുതേനും ഉപജീവിച്ചും പോന്നു. എന്നിലും ബലമേറിയവൻ എൻ്റെ പിന്നാലെ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ വാർ കുനിഞ്ഞഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. ഞാൻ നിങ്ങളെ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു, അവനോ നിങ്ങളെ പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കും എന്ന് അവൻ പ്രസംഗിച്ചു പറഞ്ഞു. ദൈവം മനുഷ്യാവതാരം ചെയ്യുന്ന കാലത്ത് മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ ദൈവം മനുഷ്യനായി യഹൂദന്മാരുടെ മധ്യേ വരുന്ന കാലത്ത് അതിന് മുന്നോടിയായി ഒരു മനുഷ്യൻ മരുഭൂമിയിൽ വന്ന് പ്രസംഗിക്കും എന്ന് യെശയ്യാ പ്രവചനത്തിൽ ക്രിസ്തു ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷം മുമ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു. യോഹന്നാൻ സ്നാപകൻ മരുഭൂമിയിൽ പ്രസംഗിക്കുന്ന കാലത്ത് യെശയ്യാ പ്രവചനം പരിചയമുള്ള യഹൂദന്മാർ കൂട്ടം കൂട്ടമായി വന്ന് യോഹന്നാന്റെ കൈക്കീഴെ വെള്ളത്തിൽ യോർദാൻ നദിയിൽ സ്നാനപ്പെട്ട് ദൈവത്തോട് ഉടമ്പടി ചെയ്തു. തങ്ങൾ അന്ധവിശ്വാസങ്ങളെ, അനാചാരങ്ങളെയും വിഗ്രഹാരാധന ഉൾപ്പെടെ മദ്യപാനം അതൊക്കെ ഉപേക്ഷിച്ച് ഞങ്ങൾ ദൈവരാജ്യത്തിനായിട്ട് ഒരുങ്ങുന്നു എന്ന് കാണിച്ചു. യോഹന്നാനെ ആളുകൾ അംഗീകരിക്കാൻ ഉണ്ടായ ഒരു കാരണം യോഹന്നാൻ്റെ വസ്ത്രധാരണവും ഭക്ഷണവും തികച്ചും വ്യത്യസ്തമായിരുന്നു. യോഹന്നാൻ ഒട്ടകരോമവും തോൽവാറുമാണ് ധരിച്ചിരുന്നത്. പണ്ട് ഏലിയാവ് എന്ന പ്രവാചകനും അങ്ങനെയായിരുന്നു. ഏലിയാവിൻ്റെ ആത്മാവോട് കൂടെ ഒരാൾ വരും എന്ന് മലാഖിയുടെ പ്രവചനത്തിലുണ്ടായിരുന്നു. ഏലിയാവിനെ പോലെയുള്ള വളരെ ഖണ്ഡിതമായ പ്രസംഗങ്ങളായിരുന്നു യോഹന്നാൻ്റേത്. മാത്രവുമല്ല, യോഹന്നാൻ്റെ ഭക്ഷണം വെട്ടുക്കിളിയും കാട്ടുതേനും ആയിരുന്നു. യോഹന്നാൻ സാധാരണ ആളുകളുടെ വീടുകളിൽ വരികയോ അവരുടെ ആതിഥ്യം സ്വീകരിക്കുകയോ ഒന്നും ചെയ്യുന്ന ഒരാളായിരുന്നില്ല. അദ്ദേഹം ഒരു കാട്ടുമനുഷ്യനെ പോലെ കാടുകളിലും മലകളിലും, പ്രത്യേകിച്ച് പാപികൾ അനാശാസ്യത്തിനൊക്കെ വരുന്ന ഇടങ്ങളിൽ പ്രസംഗിക്കുന്നയാളായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് യോഹന്നാനെക്കുറിച്ച് ഒരു ഭയമുണ്ടായി, ബഹുമാനമുണ്ടായി. അവർ യോഹന്നാൻ്റെ കൈക്കീഴിൽ സ്നാനപ്പെടുവാൻ തയ്യാറായി. കാരണം ദൈവം അയച്ചയാളാണ് യോഹന്നാൻ എന്ന് അവർ വിശ്വസിക്കുവാൻ തയ്യാറായി.
പക്ഷേ യോഹന്നാൻ അതിൽ തൃപ്തിപ്പെട്ടില്ല. യോഹന്നാൻ അവരോട് പറഞ്ഞു, എന്നിലും ബലമേറിയവൻ എൻ്റെ പിന്നാലെ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ വാർ കുനിഞ്ഞഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. സാധാരണ യഹൂദന്മാരുടെ ചെരുപ്പിൻ്റെ വാറ് കുനിഞ്ഞ് അഴിക്കുന്നത് അവരുടെ ദാസന്മാരാണ്. ഇവിടെ യോഹന്നാൻ പറയുന്നത്, എൻ്റെ പിന്നാലെ വരുന്നവൻ്റെ ദാസനായിരിക്കാൻ, അടിമയായിരിക്കാൻ പോലുമുള്ള യോഗ്യത എനിക്ക് ഇല്ല. അതിൻ്റെ കാരണം, ഞാൻ നിങ്ങളെ വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു, ഞാൻ നിങ്ങളെക്കൊണ്ട് ദൈവത്തോട് ഉടമ്പടി ചെയ്യിക്കുന്നു. ഞങ്ങൾ നന്നായിട്ട് ജീവിച്ചു കൊള്ളാം, പാപത്തെ ഉപേക്ഷിച്ച് നിങ്ങൾ മര്യാദയ്ക്ക് ജീവിച്ചു കൊള്ളാം എന്ന് സത്യപ്രതിജ്ഞ ചെയ്യിക്കുന്നു, അത്രയേ ഉള്ളൂ. എന്നാൽ എൻ്റെ പിന്നാലെ വരുന്നവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടുത്തും. പരിശുദ്ധാത്മാവ് മനുഷ്യൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദൈവമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ എൻ്റെ പിന്നാലെ വരുന്നവൻ നിങ്ങളിൽ പരിശുദ്ധാത്മാവിനെ നൽകും എന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ എടുക്കുന്ന പ്രതിജ്ഞ പാലിക്കുവാൻ വേണ്ട ശക്തി, ദൈവകൃപ പരിശുദ്ധാത്മാവ് നൽകും. എൻ്റെ പിന്നാലെ വരുന്നവനാണ് പരിശുദ്ധാത്മാവിനെ നൽകി ആത്മീയ ജീവിതത്തിന് ആളുകളെ പ്രാപ്തനാക്കുന്നത്. വെള്ളത്തിലുള്ള സ്നാനം ദൈവത്തോട് മനുഷ്യൻ ചെയ്യുന്ന ഉടമ്പടി, പരിശുദ്ധാത്മാവിലുള്ള സ്നാനം ദൈവം മനുഷ്യനോട് ചെയ്യുന്ന ഉടമ്പടി. അതായത് ആത്മീയ ജീവിതത്തിന് ദൈവം നിങ്ങളെ പരിശുദ്ധാത്മാവിനാൽ ശക്തിപ്പെടുത്തും. ഇതായിരുന്നു യോഹന്നാൻ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ശിശുക്കളുടെ സ്നാനമായാലും മുതിർന്നവരുടെ സ്നാനമായാലും ഒരു പ്രയോജനവും ആൾക്ക് ചെയ്യുകയില്ല. പരിശുദ്ധാത്മ സ്നാനത്തിന് ആളുകൾ വിധേയപ്പെടണം. അതായത് ദൈവം പരിശുദ്ധാത്മാവിനെ മനുഷ്യ ഹൃദയത്തിലേക്ക് അയക്കണം. അതെപ്പോഴാണ് അയക്കുന്നത്? അത് മാമോദിസയുടെ അല്ലെ കുഞ്ഞുങ്ങളെ മാമോദിസ മുക്കുമ്പോഴല്ല, കുറച്ച് പ്രായമായി അറിവുള്ള ഒരാൾ സ്നാനപ്പെടുമ്പോഴും അല്ല. മറിച്ച് ദൈവം മനുഷ്യനായ മനുഷ്യവർഗത്തിനു വേണ്ടി നരകം അനുഭവിച്ച് രക്ഷാമാർഗം ഒരുക്കിയ യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ പുത്രൻ തമ്പുരാനെ സ്വീകരിക്കുമ്പോഴാണ് പിതാവായ ദൈവം പരിശുദ്ധാത്മാവിനെ നൽകുന്നത്. ത്രിയേക ദൈവത്തിലെ രണ്ടാമത്തെ ആളത്വമായ പുത്രൻ തമ്പുരാനെ സ്വീകരിച്ചവനെ അനുസരിച്ച് അവൻ്റെ ശിഷ്യനാകാൻ തയ്യാറാകുമ്പോൾ ആണ് പിതാവായ ദൈവം തന്നിലെ മൂന്നാമത്തെ ആളത്വമായ പരിശുദ്ധാത്മാവിനെ നൽകുന്നത്. പരിശുദ്ധാത്മാവ് വ്യക്തിയാണ്, ദൈവമാണ്, അല്ലാതൊരു ശക്തിയല്ല. ചില ആളുകൾക്ക് പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ശക്തിയാണെന്നാണ്. അല്ല, പുത്രൻ തമ്പുരാനും പിതാവിൽ നിന്ന് പുറപ്പെട്ടതാണല്ലോ. പിതാവ് അയച്ചിട്ടാണല്ലോ പുത്രൻ തമ്പുരാനോട് വന്നത്. പരിശുദ്ധാത്മാവും അത് തന്നെ, പിതാവ് അയച്ചിട്ടാണ്.
പുത്രൻ ഒരു വ്യക്തിയായിരിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് വ്യക്തിയാണ്, പക്ഷേ ശരീരമില്ലെന്ന് മാത്രം. വ്യക്തിത്വത്തിന് ശരീരം ആവശ്യമില്ല. വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ ബുദ്ധി, ഇച്ഛ, വികാരം. യേശുവിന് ബുദ്ധിയും ഇച്ഛയും വികാരവും ഉണ്ടായിരുന്നതുപോലെ, പിതാവിന് ബുദ്ധി, ഇച്ഛയും വികാരവും ഉള്ളതുപോലെ പരിശുദ്ധാത്മാവിനും ബുദ്ധി, ഇച്ഛയും വികാരവുമുണ്ട്. പിതാവ് അദൃശ്യനാണ്, പരിശുദ്ധാത്മാവ് അദൃശ്യനാണ്. എന്നാൽ പുത്രൻ നമ്മെ രക്ഷിക്കാൻ മനുഷ്യ ശരീരം എടുത്തു എന്ന് മാത്രം. അപ്പോൾ യേശു പറഞ്ഞു, എൻ്റെ പിന്നാലെ വരുന്നവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടുത്തും എന്ന് പറഞ്ഞാൽ, എൻ്റെ പിന്നാലെ വരുന്നവൻ നിങ്ങൾ അംഗീകരിച്ചാൽ, അവനെ നിങ്ങൾ രക്ഷകനായി സ്വീകരിച്ചാൽ പരിശുദ്ധാത്മാവിൽ അവൻ സ്നാനപ്പെടുത്തും. ആത്മീയ ജീവിതത്തിന് അവൻ നിങ്ങളെ പ്രാപ്തരാക്കും. പക്ഷേ യോഹന്നാൻ്റെ പിന്നാലെ വന്ന യേശുവിനെ സ്വീകരിക്കാൻ അത്ര എളുപ്പമായിരുന്നില്ല. കാരണം യോഹന്നാൻ ഒട്ടകരോമവും തോൽവാറും ധരിച്ച് വെട്ടുക്കിളിയും കാട്ടുതേനും ഉപജീവിച്ചു. പക്ഷേ യേശു സാധാരണ ഭക്ഷണം ധരിച്ച് സാധാരണ വസ്ത്രം ധരിച്ച് ജീവിച്ചു. വീടുകൾ തന്നെ ക്ഷണിച്ച വീടുകളിൽ താൻ പോയി, ക്ഷണിക്കാതെയും ഞാൻ അങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞ് വീടുകളിലൊക്കെ പോയി. അങ്ങനെയുള്ള ഒരാളെ ദൈവത്തിന് മനുഷ്യാവതാരമായിട്ട് അംഗീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ യോഹന്നാൻ പറഞ്ഞ, എൻ്റെ പിന്നാലെ വരുന്നവൻ, നിങ്ങളവനെ വിശ്വസിക്കണം, നിങ്ങളവനെ സ്നേഹിക്കണം, എങ്കിൽ അവൻ നിങ്ങളെ ആത്മീയ ജീവിതത്തിന് പ്രാപ്തരാക്കും. ഇവിടെ ഒരു കാര്യം കൂടെ പറയട്ടെ. മത്തായി എഴുതിയ സുവിശേഷത്തിലും ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിലും പരിശുദ്ധാത്മാവിന് തീയിലും സ്നാനം കഴിപ്പിക്കും എന്നാണ്. എന്നാൽ മർക്കോസിലും യോഹന്നാനിലും ആ തീയുടെ കാര്യം പറയുന്നില്ല, പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കുമെന്നേ ഉള്ളൂ. ഇത് രണ്ടും ഒരു കൂട്ടർക്കാണ്. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നവർക്കാണ് ഇത് രണ്ടുമെന്ന് പറയുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല, യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നവർക്ക് ആത്മീയ ജീവിതത്തിന് വേണ്ട ശക്തി നൽകാൻ പരിശുദ്ധാത്മാവ്. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാത്തവരെ തീയിൽ മുക്കും. ഏ വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്, ഈ തീപ്പൊയ്ക രണ്ടാമത്തെ മരണം. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും എന്ന് വായിക്കുന്നുണ്ട്. അപ്പോൾ അഗ്നിസ്നാനം രക്ഷിക്കപ്പെടാത്ത ആളുകൾക്കാണ്. യോഹന്നാൻ അത് പറഞ്ഞു, എൻ്റെ പിന്നാലെ വരുന്നവൻ്റെ കയ്യിൽ വീശുമുറമുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പിനെ കൂട്ടിവെക്കും, പതിര് കെടാത്ത തീയിലിട്ട് ചുട്ടുകളയും. പതിരിനെ കണ്ടാൽ ഗോതമ്പാണ് എന്ന് തോന്നും, അല്ലെങ്കിൽ നെല്ലാണെന്ന് തോന്നും, പക്ഷെ അതിൽ ധാന്യമില്ല. അപ്പോൾ വെറും പുറംപൂച്ചുകാരായ ആളുകളെ, കപടഭക്തരായ ആളുകളെയൊക്കെ തീയിൽ നരകത്തിൽ തള്ളിയിടും. അതാണ് അഗ്നിസ്നാനം. പ്രിയപ്പെട്ടവരെ, യേശു തന്നെ രക്ഷകനായി സ്വീകരിക്കുന്നവരെ ആത്മീയ ജീവിതത്തിന് പ്രാപ്തരാക്കുന്നു. എന്നാൽ തന്നെ അവഗണിക്കുന്ന ആളുകളെ അഗ്നി നരകത്തിന് യോഗ്യരാക്കുന്നു. ഇതാണ് നാം കേട്ടത്, വായിച്ചത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.